അപ്പോൾ എല്ലാവരുടെയും വണ്ടിക്ക് നമുക്ക് break test ചെയ്യാൻ പറ്റും. ഇപ്പം നിങ്ങൾ ഓടിക്കുന്ന ഏത് വണ്ടി ആയിക്കോട്ടെ, ഹെവി വണ്ടി ആയിക്കോട്ടെ, ചെറിയ ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ ആയിക്കോട്ടെ, മോട്ടോർ സൈക്കിൾ ആയിക്കോട്ടെ, ഏത് വണ്ടിക്കും break test ചെയ്യാൻ നമുക്ക് പറ്റും. അതിന് ഉദാഹരണമായിട്ട് നമുക്കൊരു ചെറിയൊരു പരീക്ഷണം ചെയ്ത് നോക്കാം. ഇപ്പോൾ ആ ഒരു പോസ്റ്റ്, ആ ഒരു മഞ്ഞ പെയിൻ്റ് അടിച്ച പോസ്റ്റ് കണ്ടോ? ആ പോസ്റ്റിൽ നമ്മൾ വണ്ടി ചവിട്ടി നിൽക്കണം എന്ന് കരുതുക. അവിടെ ഒരാൾ വട്ടം ചാടുന്നതായിട്ട് നമ്മൾ സങ്കല്പിക്കുക. ഇപ്പോൾ ആ പോസ്റ്റ് ഇപ്പോൾ കഴിഞ്ഞു പോയി. അപ്പോൾ നമുക്ക് അടുത്ത പോസ്റ്റ് പിടിക്കാം. അപ്പോൾ ആ എതിരെ ഒരു പോയിന്റ് വെക്കുക. ആ പോയിന്റിൽ ഒരാൾ വട്ടം ചാടുന്നതായിട്ട് സങ്കല്പിക്കുക. സങ്കല്പിച്ചിട്ട് നമ്മൾ ഇത് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, പുറകിൽ വണ്ടികൾ വരുന്നുണ്ടോ എന്ന് നോക്കണം. പുറകിൽ ഏതെങ്കിലും വണ്ടി, നമ്മൾ സഡൻ ബ്രേക്ക് ആണ് ഇട്ട് നോക്കുന്നത്. ഒരു പ്രത്യേക സാഹചര്യത്തിൽ നമ്മുടെ വണ്ടി സഡൻ ബ്രേക്ക് ഇട്ടാൽ നിൽക്കുമോ എന്നുള്ളത് നമ്മൾ സ്വയമായിട്ട് പരീക്ഷിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ അതിനായിട്ട് ചെയ്യേണ്ടത്, പുറകിൽ എപ്പോഴും വണ്ടി ഇല്ലെന്ന് നമ്മൾ ഉറപ്പ് വരുത്തിയിട്ട് ഇപ്പോൾ ആ പോസ്റ്റാണ് വെച്ചേക്കുന്നത്. അവിടെ ഒരാൾ വട്ടം ചാടുമായിട്ട് നമ്മൾ സങ്കല്പിക്കുന്നു. എന്നിട്ട് നമ്മൾ ബ്രേക്ക് ചവിട്ടി ബ്രേക്ക് ചവിട്ടി നോക്കുന്നുണ്ടോ? ബ്രേക്ക് ചവിട്ടി നമ്മുടെ വണ്ടി നിന്നിട്ടുണ്ട് കേട്ടോ. ഫുൾ ലോഡ് വണ്ടിയാണ് നമ്മുടെ വണ്ടി. ഫുൾ ലോഡ് വണ്ടിയായിട്ട് പോലും നമ്മുടെ വണ്ടി ഇപ്പം നിന്നിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ ഓരോരുത്തരും നിങ്ങളുടെ വണ്ടി ഇതുപോലെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിക്കോട്ടോ. ചിലപ്പം ചിലരുടെ വണ്ടി ചവിട്ടുമ്പോൾ ഇടത്തോട്ടോ വലത്തോട്ടോ വലിക്കും. അപ്പോൾ അങ്ങനെയുള്ള കംപ്ലൈൻറ്റുകളൊക്കെ ഉള്ളവരൊക്കെ വണ്ടി ഒന്ന് കൊണ്ട് റിപ്പയർ ചെയ്യുക. അപ്പം അപകടങ്ങളൊക്കെ ഒരുപാട് കൂടുന്ന ഒരു സിറ്റുവേഷനാണിത്. അറിവുകേട് കൊണ്ട് ഒരു കാരണവശാലും ഒരപകടവും ആർക്കും ഉണ്ടാകരുത്. അപ്പോൾ അങ്ങനെ എല്ലാവരും നല്ല ഡ്രൈവർമാരാകട്ടെ. ഓക്കെ.